മഹാത്മാ ചോവാ കോക്സുയി ചികിത്സാ സമ്പ്രദായത്തിൽ എനർജി ഹീലിങ്ങിൽ ഈ കളറുകളെ കൊണ്ടുവന്നപ്പോൾ കർമ്മനിയമങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി തന്നെയാണ് ഇത് പഠിപ്പിച്ചത്. ഈ നിറങ്ങൾക്ക് വളരെ അത്ഭുതകരമായ ശേഷിയുണ്ട്. ചീത്തകളെ കളയാനും നല്ലതിനെ സ്വരൂപിക്കാനും ചിലതിനെ സീൽ ചെയ്യാനും ഒക്കെയുള്ള കഴിവുകളുണ്ട്. നമുക്ക് പലതരത്തിലുള്ള ഡിസീസുകളാണ്, ഒരുപാട് തരത്തിലുള്ള ഡിഫറെൻറ്റ് ഡിസീസുകളുണ്ട്. ആ ഡിസീസുകളൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ നല്ല ശുദ്ധമായ ഊർജം കൊടുക്കുക, ശുദ്ധമായ എനർജി കൊടുത്ത് അവിടെ രോഗം മാറ്റിയെടുക്കുക എന്നുള്ള സമ്പ്രദായമാണ് ഈ കളറുകൾ ഉപയോഗിച്ച് ചെയ്യുക. കളറുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് മാത്രമല്ല, സൈക്കിക് എലമെൻറ്റുകളെയൊക്കെ നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. സൈക്കോതെറാപ്പി ചെയ്യാനും മാനസിക രോഗങ്ങൾക്കുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥങ്ങളുള്ള ആളുകളെ ചികിത്സിക്കാനും ഈ നിറങ്ങളുടെ ശക്തി തന്നെയാണ് ഉപയോഗിക്കുക. അതുപോലെ നെഗറ്റീവ് കോഡ്സ്, നെഗറ്റീവ് അറ്റാക്കുകൾ, എനർജറ്റിക് അറ്റാക്കുകൾ, സൈക്കിക് അറ്റാക്കുകൾ വീട്ടിലേക്കും അതുപോലെ ജോലിയിലേക്കും ബിസിനസ്സിലേക്കൊക്കെ തിന്മകളുടെ ഊർജങ്ങളെ അയച്ച് അസ്വാസ്ഥ്യങ്ങളുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, തടസ്സങ്ങളുണ്ടാക്കുക, ഇതിനെയൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയെടുത്ത് കളഞ്ഞ് അവിടേക്ക് നിറങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രക്രിയയൊക്കെ ചെയ്യുക. ഇപ്പോൾ നമ്മൾ 7 നിറങ്ങളാണ് നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുക എന്ന് നമുക്ക് അറിയാം. വൈറ്റ് കളറിനെ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 7 കളേഴ്സായിട്ടാണ് വരിക. ഈ 7 കളേഴ്സിലെല്ലാ നിറങ്ങളെയൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. അതിൽ ചില നിറങ്ങളെ നാം ഉപയോഗിക്കുന്നു, വ്യത്യസ്തമായ രീതികളിൽ കൂടെയാണ് അത് ഉപയോഗിക്കുക. അതിൽ നിറങ്ങൾ എങ്ങനെ എടുക്കുന്നു, എങ്ങനെ ഡൈല്യൂട്ട് ചെയ്യുന്നു, എങ്ങനെ കൊടുക്കുന്നു, എവിടേക്ക് കൊടുക്കുന്നു എന്നൊന്നും നമുക്കിതൊരു സീക്രട്ട് ആൻഡ് സേക്രഡ് സയൻസ് ആയതുകൊണ്ട് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിറങ്ങളെക്കുറിച്ച് അത് എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാവുന്നു എന്നുള്ള കാര്യം മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. റെഡ് നിറം ആക്ടിവേറ്റിംഗ് കളറാണ്. അതുപോലെ തന്നെ സ്ട്രെങ്തൺ ചെയ്യാൻ, ശക്തി ഉണ്ടാക്കാൻ നല്ലതാണ്. അതിന് വാർമിങ് ഇഫക്റ്റ് ഉള്ളതാണ്, എക്സ്പാൻസീവാണ്. ഉദാഹരണത്തിന് പറയാം, നമ്മുടെ കൊറോണറി ആർട്ടറി ഡിസീസുള്ള അവരുടെ ആർട്ടറികളിൽ തടസ്സം ഉണ്ടാകുമ്പോൾ അവിടേക്ക് ഈ നിറത്തെ ഡൈലൂട്ട് ചെയ്തിട്ടാണ് നാം ഉപയോഗിക്കുക. എപ്പോഴും നിറത്തെ ഡൈലൂട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതെങ്ങനെ എടുക്കുന്നു, കോസ്മിക് കളേഴ്സിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതൊക്കെ ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിക്കേണ്ടതാണ്. നമുക്ക് വീഡിയോയിൽ അത് പബ്ലിക്കലി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ ഈ നിറത്തെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. ചീത്തയായിട്ട് കുറേ കാലപ്പഴക്കമുള്ള രോഗങ്ങളെ എടുത്തു കളയാനും അതുപോലെ തന്നെ പുതുജീവൻ നൽകാനും അവിടെ ഗ്രോത്ത്സ് ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് ഈ നിറങ്ങളുടെ ശക്തി കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ റെഡ് ആക്ടിവേറ്റിംഗ് ആൻഡ് സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്യുന്നു. ഉദാഹരണത്തിന് നമ്മുടെ സെക്സ് ചക്ര, സെക്സ് ഡൈനാമിക്സ് ഇല്ലെങ്കിൽ പ്രൊക്രിയേഷന് വേണ്ട ലൈംഗിക ഊർജ്ജമില്ലാത്ത ഇന്നൊരു കാലഘട്ടത്തിൽ പലപ്പോഴും ധാരാളം ചെറുപ്പക്കാർ കൺസൾട്ടേഷന് വരാറുള്ളതാണ്. അപ്പോൾ അവിടെ സെക്സ് ചക്രയിലേക്ക് നമുക്ക് റെഡ് എനർജി കൊടുക്കുകയാണെങ്കിൽ അവിടെ നല്ലപോലെ ആക്റ്റീവായിട്ട് ലൈംഗികമായിട്ടുള്ള എബിലിറ്റി ഉണ്ടാകുന്നത് കാണാം. അതുമാതിരി തന്നെ തീരെ ഡൈനാമിക് അല്ലാതെ ഇരിക്കുന്ന ഒരാൾ, തീരെ ഇനാക്റ്റീവായിട്ട് ലേസി ആയിട്ടിരിക്കുന്ന ആൾ, ജോലിക്കൊന്നും പോകാനോ ഒന്നും ചെയ്യാനോ സാധിക്കാതിരിക്കുന്ന, താല്പര്യമില്ലാതിരിക്കുന്ന ആളുകൾക്കൊക്കെ അവരെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇത് വ്യത്യസ്തമായ ചക്രകളിൽ ഈ റെഡ് കൊടുത്തുകൊണ്ട് അവരെ ഡൈനാമിക്സ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ ഓറഞ്ച് നിറം, ഓറഞ്ച് പ്രാണൻ്റെ പ്രത്യേകത അത് എലിമിനേറ്റ് ചെയ്യാനായിട്ട്, ചീത്തകളെയൊക്കെ നശിപ്പിച്ച് കളയാനുള്ള പ്രത്യേക തുടച്ച് നീക്കാനുള്ള കഴിവുള്ളതാണ് ഓറഞ്ച് പ്രാണൻ. ഓറഞ്ച് കാവി വസ്ത്രം ധരിക്കുന്നത് കണ്ടിട്ടില്ലേ? തിന്മകളെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ആ വസ്ത്രത്തിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഓറഞ്ച് നിറത്തിൽ ചില വലിയ വലിയ ഉന്നതരായിട്ട് യോഗിമാർ ഓറഞ്ച് നിറത്തിലുള്ള മൗണ്ടൻസ് ഉണ്ട് പല സ്ഥലങ്ങളിലും, പല രാജ്യങ്ങളിലും. അവിടെയൊക്കെ പോയി അവർ ധ്യാനത്തിലിരിക്കും. കാരണമുള്ള ആന്തരികമായിട്ടുള്ള കുറേ വീക്ക്നെസ്സുകൾ, തിന്മകളെല്ലാം മനുഷ്യന്മാരുടെ ജന്മം കൊണ്ടുണ്ടാകുന്നതിനെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ ധ്യാനത്തിൽ കൂടെ റിപ്പൽ ചെയ്ത് എക്സ്പെൽ ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് വേണ്ടി അവർ അങ്ങനെയുള്ള ഭൂപ്രദേശങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഇവിടെ ഓറഞ്ച് നിറം നമുക്ക് എത്ര കാലപ്പഴക്കമുള്ള രോഗമാണോ അവിടെ എത്രമാത്രം മോശമായിട്ടുള്ള ഊർജം കെട്ടിക്കിടക്കുന്നുണ്ടോ അതിനൊക്കെ നമുക്ക് തുടച്ച് മാറ്റിയെടുത്ത് കളയാനായിട്ട് സഹായിക്കുന്നു. ഒരു ക്ലീനറാണ് ആക്ച്വലി ഓറഞ്ച് പ്രാണൻ. അതിനെ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എവിടെ അത് എല്ലായിടത്തും ഓറഞ്ച് പ്രാണൻ ഉപയോഗിക്കില്ല എന്നും കൂടെ അറിയണം. ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കില്ല. അതുമാതിരി അപ്പർ ഏരിയയിലുള്ള ചക്രകളിലൊന്നും നമ്മൾ ഓറഞ്ച് പ്രാണൻ ഉപയോഗിക്കില്ല. Then yellow പ്രാണൻ്റെ പ്രത്യേകത അത് പ്രൊമോട്ട് ഗ്രോത്ത്സ് ആണ്, ഗ്രോത്ത് ഉണ്ടാക്കുക. അതായത് നോൺ ഡെലിക്കേറ്റ് ഏരിയകളിലുള്ള കോശങ്ങളെ പുനർജീവിക്കുക. അങ്ങനെ പറയുമ്പോൾ അസ്ഥി വ്യവസ്ഥകൾ, പേശി വ്യവസ്ഥകളെയൊക്കെ, അതായത് സ്കെൽറ്റൽ സിസ്റ്റം, മസ്കുലർ സിസ്റ്റത്തിനൊക്കെ അവിടെയൊക്കെ എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അതിനെ കൂട്ടിച്ചേർക്കാനായിട്ട് സഹായിക്കുന്നു. ഉദാഹരണം, ഒരാളുടെ എല്ല് ഒടിയുക അല്ലെങ്കിൽ അസ്ഥിക്ക് ക്ഷതം സംഭവിച്ച് അവിടെ ഡോക്ടേഴ്സിൻ്റെ ഡ്യൂട്ടിക്ക് കഴിഞ്ഞതിന് ശേഷം അവിടെ എനർജി കൊടുക്കുകയാണെങ്കിൽ, യെല്ലോ നിറം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അസിമിലേറ്റ് ചെയ്ത് കൂടിച്ചേരും. കാരണം ഒരു പ്രൊമോട്ട് ഗ്രോത്ത്സ് ആണ്, കോശങ്ങളുടെ പുനരുദ്ധാരണം അവിടെ വേഗം നടക്കുകയും എല്ലുകൾ കൂടിച്ചേരുകയും. മാത്രമല്ല യെല്ലോ കളറിൻ്റെ ഒരു പ്രത്യേകത സിമെൻറ്റിങ് ആൻഡ് കോൺക്രീറ്റിങ്ങുമാണ്. പെട്ടെന്ന് തന്നെ നല്ല സ്ട്രെങ്ത്തായിട്ട് വരുന്നത് കാണാം.
ഡോക്ടർമാരുടെ ഇതിന് ശേഷം, സർജറിക്ക് ശേഷം കൂടി ചേർത്തി വെച്ച ഭാഗത്ത് നമുക്ക് യെല്ലോ കൊടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറച്ച് അധികം കാലങ്ങൾ, ഒരുപാട് കാലം ആവുന്നതിന് മുമ്പ് തന്നെ അവിടെ സ്ട്രെങ്തനാക്കി മാറ്റാനായിട്ട് സാധിക്കും. യെല്ലോ പ്രൊമോട്ട് ഗ്രോത്ത്സ് ആണ്. അതുപോലെ കോൺക്രീറ്റിങ് ആൻഡ് സിമെൻറ്റിങ് എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പിക്കാൻ, നല്ല സ്ട്രോങ് ആക്കാൻ, സ്ട്രെങ്തൻ ആക്കാനായിട്ട് പറ്റുക. അത് പോലെ തന്നെ ബ്ലൂ കളർ ഇൻഹിബിറ്റിംഗ് കളറാണ്, കോൺട്രാക്റ്റിങ്. അതായത് ഒരു മുറിവ് സംഭവിച്ച ഭാഗത്ത് ബ്ലീഡിംഗ് ഒക്കെ നിൽക്കാനായിട്ട് ബ്ലൂ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു പൊള്ളലേറ്റ ഭാഗത്ത് ബ്ലൂ കൊടുത്ത് അവിടെ നമുക്ക് തണുപ്പിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ ബ്ലൂ കളറ് പൊള്ളിയ ഭാഗത്തേക്ക് കൊടുക്കണം. അത് അവിടെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാനായിട്ട് സഹായിക്കും. ഒരു അനസ്തെറ്റിക് പവർ ഉള്ളത് കൊണ്ട് തന്നെ വേദന സംഹാരിയാണ് ബ്ലൂ കളറ്. നമുക്ക് നടക്കാനും ചില ആളുകൾക്കൊക്കെ പല ഭാഗങ്ങളിലും വേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവിടെ ബ്ലൂ കളറ് പ്രൊജക്റ്റ് ചെയ്ത് അവിടുത്തെ വേദനകളെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പർ ചക്രകളെയും അതുപോലെ തന്നെ ഡെലിക്കേറ്റ് ഓർഗനുകളെയും ട്രീറ്റ് ചെയ്യാനായിട്ട് വയലറ്റ് ഉപയോഗിക്കുന്നു. പിന്നെ ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റാണ്. അത് ഏറ്റവും ഉന്നതമായ തലങ്ങളിൽ നിന്നും വരുന്ന ഊർജമായതുകൊണ്ട് അതിന് അതിൻ്റേതായ സ്വയമായ ബോധമുള്ളതുകൊണ്ട്, അതിൻ്റേതായ കോൺഷ്യസ്നെസ് ഉള്ളതുകൊണ്ട് സ്വയം പ്രവർത്തിക്കാൻ അറിയുന്നതാണ് ഈ നിറം. മറിച്ച് നമുക്കതിന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അതിനെ നമുക്ക് ഉപയോഗിക്കാം. പൊതുവെ സൈക്കോതെറാപ്പി ചെയ്യുമ്പോൾ നെഗറ്റീവ് എലമെൻറ്റുകളെ, നെഗറ്റീവ് തോട്ട് എൻറ്റിറ്റീസിനെ, അങ്ങനെ കയറി കൂടിയിട്ടുള്ള ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങളെ എക്സ്റ്റേണലിയൊക്കെ വന്നിട്ടുള്ളതിനൊക്കെ കളയാനായിട്ടാണ് അധികവും ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റ് ഉപയോഗിക്കുക. നെഗറ്റീവ് കോഡ്സ്, മറ്റുള്ളവരയച്ച എക്സ്റ്റേണലി അയച്ച ചീത്ത ഊർജ്ജങ്ങളൊക്കെ നശിപ്പിച്ച് കളയാനും കരിച്ച് കളയാനൊക്കെ നമുക്ക് ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റ് നമുക്ക് ഉപയോഗിക്കാം. അതുമാതിരി തന്നെ ക്യാൻസർ ബാധിച്ച ആളുകളുടെ ഏരിയയിൽ, അവർക്ക് ഡിസീസ് ബാധിച്ച ഏരിയയിൽ അവിടുത്തെ കോശങ്ങളുടെ പുനർജീവനത്തെ കുറയ്ക്കാനായിട്ട് അവിടെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് ആശ്വാസം കൊടുക്കാനായിട്ട് സാധിക്കും. ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റിന് അനന്തമായ സാധ്യതകളാണുള്ളത്. പൊതുവെ അത് സൈക്കോതെറാപ്പി ചെയ്യുന്നതിനും നെഗറ്റീവ് സൈക്കിക് അറ്റാക്കുകളെ, സൈക്കിക് എലമെൻറ്റുകളെയൊക്കെ എടുത്ത് കളയാനും നെഗറ്റീവ് കോഡുകളെ കളഞ്ഞ് അവിടെ ക്രാക്സ് ആൻഡ് ഹോൾസൊക്കെ ഉള്ളതിനെ അടയ്ക്കാനൊക്കെ ആയിട്ട് ബ്രില്യൻ്റ് ഇലക്ട്രിക് വയലറ്റ് ഉപയോഗിക്കാം.
വേറെ പിന്നെ ഗോൾഡൻ പ്രാണയാണ്. ഗോൾഡൻ പ്രാണ ഒരു സൂത്തിങ്, അതായത് ഒരു ന്യൂട്രൽ നേച്ചർ ഉള്ളതാണ്. അത് സാധാരണ ഹീലിംഗ് സമ്പ്രദായങ്ങൾ അത് ഉപയോഗിക്കില്ലെങ്കിലും ചില എക്സ്റ്റേണൽ കോഡുകൾ വന്നിട്ട് നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന സന്ദർഭങ്ങളിൽ ആ കോഡുകളെയൊക്കെ എടുത്ത് റിമൂവ് ചെയ്തതിന് ശേഷം ആ റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ വേരുകളടക്കം പറിച്ച് കളയും. നെഗറ്റീവ്സ് ആയിട്ടുള്ള അതിൻ്റെ റൂട്ട്സൊക്കെ പോയ ഭാഗത്ത്, ഇപ്പം ചെടി മണ്ണിൽ താഴ്ന്നു പോയ ചെടി പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൊക്കെ മണ്ണിളകണ പോലെ നമ്മുടെ ഈതറിക് ബോഡിയിൽ വൂണ്ടുകളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ അത് അടച്ച് സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോൾഡൻ പ്രാണ ഉപയോഗിക്കുക. പിന്നെ ഗ്രീനിഷ് യെല്ലോ ആണ്. ഗ്രീനിഷ് യെല്ലോ പ്രൊമോട്ട് ഗ്രോത്ത്സ് ആണ്. അതായത് അപ്പർ ഏരിയകളിൽ നിന്നും വരുന്ന ഈ നിറം വളരെ സവിശേഷമായ നിറം, ഡെലിക്കേറ്റ് ഓർഗനുകളുടെ കോശങ്ങളുടെ പുനർജീവനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. വളരെ പ്രഷ്യസ് ആയിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ബ്രെയിൻ കോശങ്ങളെ പോലും ചികിത്സിക്കാനായിട്ട് പുനർജീവിപ്പിക്കാനായിട്ടുള്ള കഴിവ് ഗ്രീനിഷ് യെല്ലോനുണ്ട്. പണ്ട് യോഗിമാരൊക്കെ ഏത് രോഗത്തെയും മാറ്റിയെടുത്തിരുന്നത് പോലെ ബ്രെയിനിന് ക്ഷതമേറ്റതോ അങ്ങനെയുള്ള മറ്റു പല ഡെലിക്കേറ്റ് ഓർഗനുകൾക്ക് ക്ഷതമേറ്റ് പുനർജീവനമില്ലാതെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ആളുകളെയൊക്കെ ഈ ഗ്രീനിഷ് യെല്ലോ കൊടുത്തുകൊണ്ട് അവരെ ശരിയായ ബോധതലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഗ്രീനിഷ് യെല്ലോ ഇതിനൊക്കെ ഡയലൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ, പ്രത്യേക റേഷ്യോയിൽ. അത് ഡിസീസ് സിറ്റുവേഷൻ അനുസരിച്ചാണ് അത് ചെയ്യുക. നിറങ്ങൾ വളരെ അത്ഭുതകരമായി നമുക്ക് നിറങ്ങളെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ സാധ്യതകളെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നിറങ്ങളുടെ സവിശേഷമായ ശക്തികൾ പഠിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളെയും നിറങ്ങളുടെ സ്വാധീനം കൊണ്ടുവന്ന് അത് വളരെ ഇഫക്റ്റീവ്ലി നമുക്ക് ആ ശക്തിയെ, ആ നിറത്തിൻ്റെ പവറിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.